തങ്ങളുടെ സംഘടന എന്താണ് പറയുന്നത്, ആ പറയുന്നതിൻ്റെ പ്രാമാണികത എന്താണ്, അതിൻ്റെ യുക്തിഭദ്രത എന്താണ് എന്നാണ് ഓരോ സംഘടനയും പറയേണ്ടത്. ഞങ്ങൾ പറയുന്നതിൻ്റെ പ്രാമാണികത ഇതാണ്, ഞങ്ങൾ പറയുന്ന ആശയത്തിൻ്റെ യുക്തിഭദ്രത ഇതാണ്. അത് പറയുന്നതിന് പകരം മറ്റേ സംഘടനക്കാരുടെ കുഴപ്പങ്ങൾ ഇതാണ്, അവർക്ക് അവരുടെ കുറ്റങ്ങൾ ഇതാണ്, അവരുടെ കുറവുകൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതര ഇസ്ലാമിക സംഘടനകളോട് വെറുപ്പ് സൃഷ്ടിക്കുക എന്ന് പറയുന്ന തന്ത്രമാണ് ഉപയോഗിക്കുന്നത്. സംഘപരിവാർ ഉപയോഗിക്കുന്ന അതേ തന്ത്രം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പച്ച കള്ളങ്ങൾ പറയുക, അതിനു വേണ്ടിയിട്ട് ഉദ്ധരണികൾ അടർത്തിയെടുത്ത് സംസാരിക്കുക, അതിനു വേണ്ടിയിട്ട് ഒരു സംഘടനക്ക് ഇല്ലാത്ത വാദങ്ങൾ ആ സംഘടനക്ക് ഉണ്ടെന്ന് പറയുകയും എന്നിട്ട് അതിൻ്റെ അനിസ്ലാമികത, അതിൻ്റെ ഇസ്ലാമിക വിരുദ്ധത സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അഥവാ യാതൊരുവിധ ഇസ്ലാമിക മര്യാദയുമില്ലാത്ത, ജനാധിപത്യ മര്യാദയുമില്ലാത്ത, പ്രതിപക്ഷ ബഹുമാനവുമില്ലാത്ത ഒരു സമീപന രീതിയാണ് പല സംഘടനകളും അവരുടെ സംഘശക്തി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന തന്ത്രം.